ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിസ്റ്ററുമായിട്ട് സംസാരിച്ചു. അത് വെറും സിസ്റ്റർ അല്ല, എം ഫില്ലിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്ററാ, എം ഫില്ലിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്ററാ, ഒരു നമ്മുടെ ഒരു സിസ്റ്റർ, റവറൻ സിസ്റ്റർ. അപ്പോൾ വിഷയം എന്നാണെന്നറിയോ? കൈവിഷം. കൈവിഷം കൈവിഷമുണ്ടോ? കൈവിഷം കൊടുക്കുന്നെങ്ങനെയാണ്? കൈവിഷം കിട്ടിയാൽ പിന്നെ തകരുവോ തകർക്കുവോ? ഈ വിധമായ വിഷയമാണ്. ഞാനിതിനെ കഠിനമായിട്ട് എതിർത്തു. കാരണം ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് ഞാൻ അക്കവിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ആലോചിക്കുക, കഴിഞ്ഞ ദിവസം ഒരു ചേട്ടത്തി ഇവിടെ വന്നു. ചേട്ടത്തി കൊണ്ട് പറഞ്ഞു, മൂന്ന് വർഷമായി എൻ്റെ മോൾക്ക് കൈവിഷം കൊടുത്തിട്ട്, മൂന്ന് വർഷം ഇതുവരെയും. ഞാൻ ആലോചിച്ചത്, ഈ മൂന്ന് വർഷം വയറ്റിൽ കിടക്കുന്ന സാധനം എന്നതാ? ഒന്നെങ്കിൽ ഇരുമ്പായിരിക്കും, അല്ലെ ചെമ്പ് കമ്പിയോ, അല്ലെ എന്തെങ്കിലും മെറ്റലാ, അല്ലെങ്കിൽ ബാക്കി ഒന്നെങ്കിൽ അത് എന്ത് പറയാ, ഡൈജസ്റ്റ് ചെയ്ത് ദഹിച്ച് ശരീരത്തിൻ്റെ ഭാഗമാകും, അല്ലെങ്കിൽ വിസർജിച്ച് അത് പോകും. അല്ലാതെ ഇങ്ങനെ വയറ്റിൽ കിടന്നാൽ വയറുവേദനയാകും. വയറുവേദനയാകുമ്പം സ്കാൻ ചെയ്താൽ ഇതെന്താന്ന് പിടുത്തം കിട്ടും. അപ്പം അത് വല്ല കമ്പിയോ ഇരുമ്പോ വല്ലതും ആണെങ്കിൽ പോകും. മൂന്ന് വർഷമായിട്ട് കൈവശൻ്റെ അകത്ത് കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഈ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി ഞാൻ സംശയം ചോദിക്കട്ടെ, എന്താ വെച്ചാ ഈ മൂന്ന് വർഷത്തിൽ ഈ അമ്മച്ചിയുടെ മകൾ ധ്യാനം കൂടിയിട്ടുണ്ട്, ഉണ്ട്, കുമ്പസാരിച്ചിട്ടുണ്ടോ? കുമ്പസാരിച്ചിട്ടുണ്ട്, വിശുദ്ധ സ്വീകരിച്ചു, ഓക്കെ. എന്നാൽ പിന്നെ എന്നോടൊരു കാര്യം പറയാമോ, ഈ വിശുദ്ധ കുർബാന ക്രിസ്തുവല്ലേ? അല്ലേ? ആ, ഈ വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ വിശുദ്ധ കുർബാന ക്രിസ്തു താഴേക്ക് ചെല്ലുമ്പോൾ ഈ കൈവശം ചെയ്യും. ഈ കൈവശം ഈ ക്രിസ്തുവിൻ്റെ കഴുത്തിന് പിടിച്ച് ഒരു ഏറ് കൊടുക്കും. ഇല്ല, മൂന്ന് വർഷമായി ഈ കൈവശം ഈ ക്രിസ്തുവിനെ ഇതുപോലെ എറിയുന്നേ. ഈ എപ്പോഴൊക്കെ ഈ കൊച്ചു കുർബാന സ്വീകരിച്ചു അപ്പോഴൊന്നും കൈവശം ക്രിസ്തുവിനെ തോപ്പിച്ചു. അപ്പം ക്രിസ്തുവിനാണോ ശക്തി, കൈവശത്തിനാണോ ശക്തി? ഇത് പറഞ്ഞു നടക്കുന്നവനൊക്കെ എന്നാ ചെയ്യണം നിങ്ങൾ പറ. കൈവശം കഴിച്ച് മൻ കൊടുത്തു മനുഷ്യനെ നശിപ്പിച്ചു തകർത്തു എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവനൊക്കെ ഏത് നൂറ്റാണ്ട് ജീവിക്കേണ്ടതാ? പത്താം നൂറ്റാണ്ടിലോ അതോ പന്ത്രണ്ടാം നൂറ്റാണ്ടിലോ? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ എൻ്റെ മക്കളെ, ഭക്ഷണപാനീയങ്ങൾ കൊണ്ട് മനുഷ്യന്റെ സ്വഭാവം മാറ്റാൻ പറ്റുമോ? പറ്റും. ഡ്രഗ്സ് കഴിച്ചാൽ, മദ്യം കഴിച്ചാൽ സ്വഭാവം താൽക്കാലികമായി മാറും. കാരണം അത് ന്യൂറോ സിസ്റ്റത്തെ ബാധിക്കുന്നത് കൊണ്ട് ഡിസ്റ്റർബ്ഡ് ആകുന്നു. ചില സമയത്ത് വെളിവില്ലാതെ പറയുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്യും. അതിനുശേഷം അതിൻ്റെ കെട്ട്, അതിൻ്റെ ലഹരി മാറിക്കഴിഞ്ഞാൽ പഴയ അവസ്ഥയിലേക്ക് വരും. ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ ക്രമീകരിക്കുന്ന D N A R N A സംവിധാനങ്ങളാണ്, ക്രോമസോം. അതിനെ ബാധിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം ഇതുവരെയും ഭൂമത്തോടൊപ്പം കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോഴാണ് ചേട്ടത്തി പറയുന്ന, അയൽവക്കത്തെ ചേട്ടൻ്റെ പൂച്ചയുടെ തല പൊടിച്ച് എൻ്റെ മകൾക്ക് പാലിൻ്റെ അകത്ത് കൈവശം കൊടുത്തു. അച്ഛനൊന്ന് പ്രാർത്ഥിച്ച് മാറട്ടെ. ഞാൻ ചൂരൽ മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ ഇപ്പം.
ചൂരല്. ഇതും പറഞ്ഞുകൊണ്ടൊന്നും ആരും എൻ്റെ അടുത്ത് വരികയില്ല. ഈ പൊട്ടത്തരം പറഞ്ഞു. എൻ്റെ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കുക, ചുരുക്കം ചില അച്ഛന്മാരുള്ളൂ കേട്ടോ ഇങ്ങനെ പ്രസംഗിക്കാൻ. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഉണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് പലരുടെ ഈ ഞം ഞം നഷ്ടപ്പെട്ടു പോകും. ഇത് വിറ്റ് കഞ്ഞി കുടിക്കുന്നവർ കുറേ പേരുണ്ട്.